നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ നിന്ന് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് നാടുകടത്തപ്പെട്ട സി പി എം വിപ്ലവകാരികളെ ജയിലർമാർ മർദ്ദിച്ചു എന്ന വാർത്ത കേട്ടുകൊണ്ടാണ് കഴിഞ്ഞ വാരം പൊലിഞ്ഞതും ഈ വാരം പുലർന്നതും. ജയിലിലെ മനുഷ്യാവകാശ ലംഘനം മാർക്സിസ്റ്റ് നേതൃത്വത്തെ ഞെട്ടിച്ചു. കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള നേതാക്കൾ കൊടിസുനിയെ കാണാൻ ഓടിയെത്തി. ഒന്നൊന്നര മണിക്കൂർ ജയിലിലിരുന്ന് മർദ്ദിതരെ സമാശ്വസിപ്പിച്ചു. എന്നാൽ ഇന്നാട്ടിലെ ബൂർഷ്വാ മാധ്യമങ്ങൾ ഈ സൽപ്രവൃത്തിയെ ശ്ലാഘിക്കാൻ കൂട്ടാക്കിയില്ല. കൊലയാളികളോടാണ് പാർട്ടിക്ക് ഇപ്പോഴും താൽപ്പര്യം, ഒഞ്ചിയം കേസിൽ സി പി എമ്മിൻ്റെ പങ്ക് ഒരിക്കൽ കൂടി വ്യക്തമായി എന്നൊക്കെ വ്യാഖ്യാനിച്ചു. മനുഷ്യാവകാശത്തിൻ്റെ അവസാന വാക്കായ മാധ്യമം പത്രത്തിന് പോലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ മഹത്വം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. സഖാക്കളുടെ ജയിൽ സന്ദർശനവും അനുബന്ധ പരിപാടികളും ഒഞ്ചിയം കേസിൽ പാർട്ടിക്കുള്ള പങ്കിനെ കൂടുതൽ വ്യക്തമാക്കാനേ സഹായിച്ചിട്ടുള്ളൂ എന്ന് അവർ എഡിറ്റോറിയൽ എഴുതി. പക്ഷേ മാധ്യമ സിൻഡിക്കേറ്റുകാർ എന്തു തന്നെ പറഞ്ഞാലും ജയിൽ പുള്ളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്. ഒഞ്ചിയം സഖാക്കളെ ജയിൽ മാറ്റിയതിന് പിന്നിൽ സാമ്രാജ്യത്വ ശക്തികളുടെ ഗൂഢാലോചനയുണ്ടെന്ന് വിജയൻ സഖാവ് ആരോപിച്ചു. അവരുടെ ജീവന് ഭീഷണിയുണ്ട്. നിഷ്കളങ്കരായ ഈ ചെറുപ്പക്കാരെ കൊല്ലാക്കൊല ചെയ്യാനാണ് സർക്കാരും ജയിൽ അധികൃതരും ഉദ്ദേശിക്കുന്നത് എന്നാരോപിച്ചു. പിണറായി സഖാവിൻ്റെ ഹൃദയവികാരം ഉൾക്കൊണ്ട് നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ കോടിയേരിയും എളമരവും പ്ലാനിട്ടു. എന്നാൽ കുലംകുത്തികളുടെ ഉസ്താദായ പ്രതിപക്ഷ നേതാവ് അതിന് ടാങ്ക് വെച്ചു. അടിയന്തര പ്രമേയത്തിന് അദ്ദേഹം തന്നെ അനുമതി നിഷേധിച്ചു. അതുകൊണ്ട് ആഭ്യന്തരമന്ത്രിയുടെയും സ്പീക്കറുടെയും ജോലി ലഘൂകരിക്കപ്പെട്ടു. സഖാവ് കെ രാധാകൃഷ്ണൻ ഒരു സബ്മിഷൻ ഉന്നയിച്ച് തൃപ്തിപ്പെട്ടു. തദവസരത്തിൽ ഹാജരാകാതെ ഇരിക്കാനും കാരണവർ പ്രത്യേകം ശ്രദ്ധിച്ചു. വി എസ് പാർട്ടിയെ വീണ്ടും ആപ്പിലാക്കി എന്ന് സിൻഡിക്കേറ്റുകാർ ആർത്തു വിളിച്ചു. ജയിൽ പുള്ളികൾക്ക് ആർക്കും മർദ്ദനമേറ്റിട്ടില്ലെന്ന് D G P Senkumar report ചെയ്തു. അലക്സാണ്ടർ ജേക്കബിനെ മാറ്റി സെൻകുമാറിനെ ജയിൽ മേധാവിയാക്കിയതിന് പിന്നിലും വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നുവെന്ന് സഖാക്കൾ അതോടെ തിരിച്ചറിഞ്ഞു. അതേസമയം മർദ്ദിതരുടെയും പീഡിതരുടെയും കുടുംബാംഗങ്ങൾ വിയ്യൂർ സെൻട്രൽ ജയിലിന് മുന്നിൽ ഉണ്ണാവ്രതം നടത്തി പ്രതിഷേധിച്ചു. കൊടിസുനിയെയും കൂട്ടരെയും കണ്ണൂർ ജയിലിലേക്ക് മാറ്റണം, അലക്സാണ്ടർ ജേക്കബിനെ വീണ്ടും ജയിൽ മേധാവിയാക്കണം, ഫേസ്ബുക്ക് അക്കൗണ്ട് പുനഃസ്ഥാപിക്കണം, പിടിച്ചെടുത്ത സ്മാർട്ട് ഫോൺ തിരിച്ചു കൊടുക്കണം എന്നൊക്കെയായിരുന്നു അവരുടെ മിതമായ ആവശ്യങ്ങൾ. ഒഞ്ചിയം സഖാക്കൾ വിയ്യൂർ ജയിലിൽ മർദ്ദനമേറ്റ് മരണത്തോട് മല്ലടിക്കുമ്പോൾ സഖാവ് പിണറായി വിജയൻ്റെ കേരള രക്ഷാ മാർച്ച് ആലപ്പുഴയിൽ നിന്ന് ആരംഭിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ഇരുപത്തി അയ്യായിരം പേർ പങ്കെടുക്കും എന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും സുമാർ രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ ആ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തിച്ചേർന്നുള്ളൂ.
അവരിൽ മുക്കാലെ മുണ്ടാണിയും അച്ചുമ്മാൻ്റെ അധ്യക്ഷ പ്രസംഗം തീർന്ന വഴി എണീറ്റ് പോവുകയും ചെയ്തു. രക്ഷാമാർച്ച് ചെന്നയിടത്തുമൊക്കെ അതിഭയങ്കരമായ ജനപങ്കാളിത്തമാണ്. ചിലയിടത്തൊക്കെ ഇരുന്നൂറാൾ വരെ തടിച്ചു കൂടുന്നുണ്ട്. ധീര വീര പിണറായി വിജയ ധീരതയോടെ നയിച്ചു. നമോ വിചാരക്കാരെ അധ്വാനിക്കുന്നവരുടെ പാർട്ടിയിൽ എടുത്തതിനെ ചൊല്ലിയുള്ള വാദപ്രതിവാദം ഇനിയും കെട്ടടങ്ങിയില്ല. മാർക്സിസ്റ്റുകാരുടെ ഹിന്ദുത്വ പ്രീണനത്തെ മുച്ചൂടും വിമർശിച്ചുകൊണ്ട് സി ദാവൂദ് നല്ലൊരു ലേഖനം പാസാക്കി. ജമാഅത്തെ ഇസ്ലാമിയുടെ തിങ്ക് ടാങ്കാണ് ദാവൂദ് എന്നിരിക്കലും മാധ്യമത്തിലല്ല തേജസ്സിലാണ് ലേഖനം പ്രസിദ്ധീകരിച്ചത്. അതേസമയം പാവപ്പെട്ടവരുടെ പാർട്ടിക്കെതിരെ കുബുദ്ധികൾ നടത്തുന്ന കുപ്രചരണം സഖാവ് കാരായി രാജനെ ദുഃഖിപ്പിച്ചു. നമോ വിചാരക്കാരുടെ മാനസാന്തരത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ലേഖനം ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചു. ദാവൂദിനെ പോലെയുള്ള സംശയാലുക്കൾ ഇത് വായിക്കുന്നത് ഉചിതമായിരിക്കും. വർഗ രാഷ്ട്രീയക്കാരും വർഗീയ രാഷ്ട്രീയക്കാരും ഒത്തുതീർപ്പായതിൽ അത്ഭുതമില്ലെന്ന് മാർ ജോസഫ് പൗവത്തിൽ വിലയിരുത്തി. രണ്ടു കൂട്ടരും ഒരേ തൂവൽ പക്ഷികളാണ്, ഫാസിസ്റ്റുകളാണ് എന്ന് സമർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ പിതാവ് ദീപിക പത്രത്തിൽ നല്ലൊരു ലേഖനം പാസാക്കി. ജനാധിപത്യ സംവിധാനത്തിൽ കത്തോലിക്ക വൈദികരോളം വിശ്വാസം ഇന്നാട്ടിൽ വേറെ ആർക്കുമില്ല. പൗവത്തിലിൻ്റെ ജീവിതമാണ് അദ്ദേഹത്തിൻ്റെ സന്ദേശം. ഒഞ്ചിയം കൊലക്കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് സഖാവ് കെ കെ രമ നടത്തിയ ഉണ്ണാവ്രതമാണ് ഈ ആഴ്ച സിൻഡിക്കേറ്റ് ചാനലുകളെയും പത്രങ്ങളെയും ആവേശഭരിതമാക്കിയത്. രമ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത് മുതൽ ചാനലുകൾ ഒപ്പം കൂടി. നിരാഹാര പന്തലിൽ ആർ എം പിക്കാരേക്കാൾ അധികം അഹിംസ പാർട്ടിക്കാരായിരുന്നു. ബി ജെ പിക്കാരും എൻ ഡി എഫുകാരും മോശമാക്കിയില്ല. മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പന്തലിൽ ചെന്ന് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. സി ബി ഐ അന്വേഷണം ഉടൻ ഉണ്ടാകും എന്നാണ് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത്. അന്വേഷണത്തെ ഭയമില്ല, പക്ഷേ പുനരന്വേഷണം ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പിണറായി വിജയൻ അടക്കമുള്ള സി പി എം നേതാക്കൾ പ്രഖ്യാപിച്ചു. കോൺഗ്രസ് സ്പോൺസർ ചെയ്ത രാഷ്ട്രീയ നാടകത്തെ അപലപിച്ചുകൊണ്ട് ദേശാഭിമാനി മുഖപ്രസംഗവും എഴുതി. യു ഡി എഫിൻ്റെ രാഷ്ട്രീയ മുതലെടുപ്പിനെ പരിഹസിച്ചുകൊണ്ട് കേരള കൗമുദിയുടെ ഒന്നാം പേജിൽ സുജിത് കാർട്ടൂൺ വരച്ചു. പിണറായി വിജയൻ്റെ ഭരണഘടനാ വ്യാഖ്യാനം കേട്ട് ചെന്നിത്തലയ്ക്കും ഉമ്മൻചാണ്ടിക്കും മുട്ടിടിച്ചു. തൽക്കാലം പ്രത്യേക സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിക്കാം, വേണമെങ്കിൽ സി ബി ഐയെ കൊണ്ട് പിന്നെ അന്വേഷിപ്പിക്കാം എന്ന് അവർ തീരുമാനിച്ചു. വിൻസെന്റ് പോളിന് ഒഴിവില്ലാത്തതുകൊണ്ടോ എന്തോ അന്വേഷണ ചുമതല ശങ്കർ റെഡ്ഡിയെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. സർക്കാരിൻ്റെ വഞ്ചനയിൽ പ്രതിഷേധിച്ച് രമ നിരാഹാരം തുടർന്നു എങ്കിലും മുഖ്യമന്ത്രിയുടെ ഉറപ്പ് വിശ്വസിച്ച് അത് അവസാനിപ്പിച്ചു. ബി ആർ പി ഭാസ്കറാണ് നാരങ്ങാ നീര് നൽകിയത്. ആർ എം പി സമരം പൊളിഞ്ഞു എന്ന് ദേശാഭിമാനി ആർത്തു വിളിച്ചു. സമരം ചീറ്റിപ്പോയി എന്ന് പിണറായി വിജയൻ പരിഹസിച്ചു. പക്ഷേ അപ്പോഴേക്കും അച്ചുമാൻ അടുത്ത ആപ്പടിച്ചു.
രമയുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് കത്തെഴുതി. കത്തിൻ്റെ കോപ്പി മാധ്യമങ്ങൾക്കും കിട്ടി. അതോടെ സിൻഡിക്കേറ്റുകാർക്കും യു ഡി എഫ് നേതാക്കൾക്കും ആവേശം വർദ്ധിച്ചു. കത്ത് വ്യാജമാണെന്ന് പിണറായി തർക്കിച്ചുവെങ്കിലും വി എസ് വിട്ടില്ല. ആ മനുഷ്യൻ ഞാൻ തന്നെ എന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചു. കത്ത് കത്തുന്നു എന്നാണ് മാധ്യമത്തിൽ കണ്ട തലവാചകം. വി എസിൻ്റെ കുത്തിൽ പാർട്ടി വെട്ടിൽ എന്ന് മലയാള മനോരമ കഷ്ടപ്പെട്ട് തലക്കെട്ടെഴുതി. അതേസമയം ദീപിക ലെറ്റർ ബോംബിൽ ഒതുക്കി. ചെന്നിത്തലയും ആർ എം പിയും കൂടി സി പി എമ്മിനെ അങ്ങ് ഒലത്താം എന്നാണ് കരുതിയിട്ടുള്ളതെങ്കിൽ അത് നടപ്പില്ല. സി പി എം ഊതിയാൽ ആർ എം പി പറന്നു പോകുമെന്ന് സഖാവ് എം എം മണി തട്ടിമൂളിച്ചു. മാർക്സിസ്റ്റുകാർ ഊതാത്തത് ജനാധിപത്യ മര്യാദ ഒന്നുകൊണ്ട് മാത്രമാണ്. മണിയാശാൻ്റെ ക്ഷമ പരീക്ഷിക്കരുത്. വേണ്ടി വന്നാൽ ആർ എം പിക്കാരെ ഊതിപ്പറപ്പിക്കാൻ മടിക്കില്ല. വൺ ടു ത്രീ ഫോർ. ഒരാളെ വെടിവെച്ച് കൊല്ലും, ഒരാളെ തല്ലിക്കൊല്ലും, പിന്നെ ഒരാളെ വെട്ടിക്കൊല്ലും. വാമൊഴി വഴക്കത്തിൽ മണിയാശാൻ്റെ നേർ പെങ്ങളാണ് മഹിളാ കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ. മാനന്തവാടിയിൽ മൈക്ക് ഓഫ് ചെയ്യാൻ ശ്രമിച്ച സബ് ഇൻസ്പെക്ടറെ ആയമ്മ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. തൊപ്പി തെറിപ്പിക്കും എന്ന് ഭീഷണി മുഴക്കി. ആഭ്യന്തരമന്ത്രി മാറിയ കാര്യം അറിഞ്ഞില്ലേ എന്ന് ആരാഞ്ഞു. ആഭ്യന്തര വകുപ്പിനോട് മഹിളാ കോൺഗ്രസിനുള്ള വികാരപരമായ അടുപ്പം അറിയാവുന്ന എസ് ഐ ആദ്യം നാണിച്ച് തല താഴ്ത്തി, വാലും ചുരുട്ടി തടി കഴിച്ചിലാക്കി. പക്ഷേ ചാനലുകാരും പത്രങ്ങളും ചേർന്ന് അതൊരു ആഗോള പ്രശ്നമാക്കി മാറ്റി. ദേശാഭിമാനി മുതൽ മലയാള മനോരമ വരെ മഹിളാ നേതാവിൻ്റെ വാഗ്വിലാസത്തെക്കുറിച്ച് അഭിനന്ദനപരമല്ലാത്ത ഒരുപാട് റിപ്പോർട്ടുകൾ അടിച്ചുവിട്ടു. രമയുടെ സത്യാഗ്രഹ പന്തൽ സന്ദർശിക്കാൻ ധൈര്യപ്പെടാത്ത അച്യുതാനന്ദൻ കെട്ടിത്തൂങ്ങി ചത്തുകൂടെ എന്ന് ബിന്ദു കണ്ണൂർ വെച്ച് ചോദിച്ചതായി മംഗളം പത്രം റിപ്പോർട്ട് ചെയ്തു. ആറ്റുമണമേലെ ഉണ്ണിയാർച്ചയുടെ പുനരവതാരമാണ് അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ. ചുരികത്തലപ്പിനേക്കാൾ മൂർച്ചയുണ്ട് ആയമ്മയുടെ നാക്കിന്. പോലീസുകാരനെ പുലഭ്യം പറഞ്ഞ ബിന്ദു കൃഷ്ണയ്ക്ക് വേദനിക്കുന്ന കോടീശ്വരൻ ഇതുവരെയും ഇനാമൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അഹിംസ പാർട്ടിയുടെ ആസ്തിയും ബിന്ദു കൃഷ്ണയുടെ പ്രസിദ്ധിയും വെച്ച് നോക്കുമ്പോൾ അഞ്ചോ പത്തോ കോടി കൊടുക്കേണ്ടി വരും. അതേസമയം മുതലാളി പ്രഖ്യാപിച്ച അഞ്ച് ലക്ഷം ഉടനെ കിട്ടണം എന്നാവശ്യപ്പെട്ട് കണ്ണൂർക്കാരി ജസീറ അദ്ദേഹത്തിൻ്റെ വീട്ടുപടിക്കൽ സത്യാഗ്രഹം ആരംഭിച്ചു. സ്ഥലത്തെ മനുഷ്യാവകാശ പ്രവർത്തകരും മാർക്സിസ്റ്റുകാരും സമരത്തിന് പിന്തുണ നൽകി. ദീപിക ഒഴികെയുള്ള പത്രങ്ങളും സത്യാഗ്രഹത്തെ പോഷിപ്പിച്ചു. അടുത്ത ഘട്ടത്തിൽ മുതലാളിക്കെതിരെ പരാതിയുമായി ജസീറ പോലീസിനെ സമീപിച്ചു. വാക്കിന് വ്യവസ്ഥയില്ലാത്ത മുതലാളിയെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി പറഞ്ഞ പണം വാങ്ങിത്തരണം എന്നായിരുന്നു അപേക്ഷ. പോലീസ് കൈമലർത്തിയപ്പോൾ സമരം സ്റ്റേഷന് മുന്നിലേക്ക് മാറ്റി. പോലീസ് അവരുടെ കുട്ടികളെ ബലം പ്രയോഗിച്ച് ചൈൽഡ് വെൽഫെയർ ബോർഡിലേക്ക് മാറ്റി. അഞ്ച് ലക്ഷം രൂപ ചില്ലി പോലും കുറയാതെ കയ്യിൽ കിട്ടണം, അല്ലാത്ത പക്ഷം മരണം വരെ സമരം തുടരും എന്നായിരുന്നു ഭീഷണി. വേദനിക്കുന്ന കോടീശ്വരൻ വേദനയോടെ തൻ്റെ ഇനാം പിൻവലിച്ചു. അതോടെ ജസീറ സമരം മനോരമ ആഫീസിന് മുന്നിലേക്ക് മാറ്റി. തന്നെ അപഹസിക്കുന്ന വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നാണ് പരാതി. മനോരമ പണ്ടും മുതലാളിമാരുടെ ജിഹ്വയാണ്. ജസീറയ്ക്ക് ഈ പത്രത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല.
ലാവലിൻ കേസിൽ സി ബി ഐ ഹൈക്കോടതി മുമ്പാകെ റിവിഷൻ പെറ്റീഷൻ സമർപ്പിച്ചു. കേസ് കേൾക്കുന്നതിൽ നിന്ന് മൂന്ന് ജഡ്ജിമാർ ഓരോരുത്തരായി പിന്മാറി. സി ബി ഐയോടുള്ള എതിർപ്പ് കൊണ്ടാണോ വിജയേട്ടനോടുള്ള ആദരവ് കൊണ്ടാണോ ശുംഭന്മാർ പിന്മാറുന്നതെന്ന് സംശയമുയർന്നു. കെ സുധാകരനെ പോലെയുള്ള പരാക്രമികളും വി ആർ കൃഷ്ണയ്യരെ പോലെയുള്ള നീതിമാന്മാരും ഒരുമിച്ച് ശബ്ദമുയർത്തി. അപ്പോഴേക്കും നാലാമത്തെ ജഡ്ജിയും പിന്മാറി. മാധ്യമ സിൻഡിക്കേറ്റുകാർ മത്തങ്ങയും കുമ്പളങ്ങയും നിരത്തി. മാർക്സിസ്റ്റ് പാർട്ടിയെ കോടതിക്കും പേടി. അമ്പത്തിയൊന്നോ അതിലധികമോ വെട്ടേറ്റ് മരിക്കാൻ ഒരു ജഡ്ജിയും ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ അടിച്ചുവിട്ടു. ഏതായാലും അഞ്ചാമത്തെ ജഡ്ജി കേസ് കേൾക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. കേട്ടിട്ട് എന്ത് ചെയ്യും എന്ന് കാത്തിരുന്ന് കാണാം. അതേസമയം ലാവലിൻ കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തണം എന്നാവശ്യപ്പെടുന്ന ഹർജിയിൽ കേരള സർക്കാർ എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചു. സി എ ജിയുടെ കണക്കുകൾ ഊതിപ്പെരുപ്പിച്ചതാണ്. യഥാർത്ഥത്തിൽ സർക്കാരിന് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. സർക്കാരിൻ്റെ സത്യവാങ്മൂലം കോൺഗ്രസ്സുകാരെയും സിൻഡിക്കേറ്റുകാരെയും ഒരുപോലെ ഞെട്ടിച്ചു. ഇത് പഴയ സർക്കാർ തയ്യാറാക്കിയ സത്യവാങ്മൂലമാണെന്ന് ഉമ്മൻജി വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിലും അത് ഏശിയില്ല. കാറ്റുപോയ ബലൂണാണ് ലാവലിൻ കേസെന്ന് ദേശാഭിമാനി എഡിറ്റോറിയൽ എഴുതി. സർക്കാർ നിലപാടിനെ പരിഹസിച്ചുകൊണ്ട് മാതൃഭൂമി എഡിറ്റ് പേജിൽ കാർട്ടൂണും പ്രസിദ്ധീകരിച്ചു. ഊർജ്ജ വകുപ്പിൻ്റെ നിലപാട് തന്നെയാണ് സത്യവാങ്മൂലത്തിലുള്ളതെന്ന് മന്ത്രി ആര്യാടൻ വിശദീകരിച്ചു. ലാവലിൻ ഇടപാടിൽ വൈദ്യുതി ബോർഡിന് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. നാട്ടുകാർക്ക് മാത്രമാണ് അല്ലറ ചില്ലറ നഷ്ടം സംഭവിച്ചത്. കെ പി സി സി പ്രസിഡന്റിൻ്റെ കാര്യം ഇതുവരെ തീരുമാനമായില്ല. പുതിയ പ്രസിഡന്റിനെ ഇന്ന് പ്രഖ്യാപിക്കുമെന്ന് ഫെബ്രുവരി മൂന്നാം തീയതി മലയാള മനോരമയും ഇംഗ്ലീഷ് മനോരമയും ഏകസ്വരത്തിൽ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ യാതൊന്നും സംഭവിച്ചില്ല. വെള്ളപ്പുക വന്നില്ല. കെ പി സി സിക്ക് പ്രസിഡന്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന കാര്യം ഹൈക്കമാൻഡിന് അറിയാം. കേരള കോൺഗ്രസിന് ഇടുക്കി പാർലമെൻറ്റ് സീറ്റ് കൂടി വേണമെന്ന് പഴയ ജോസഫ് ഗ്രൂപ്പ് അവകാശവാദം ഉന്നയിച്ചു. ഫ്രാൻസിസ് ജോർജിനെ മത്സരിപ്പിക്കണം എന്നാണ് ഔസേപ്പച്ചൻ്റെ മനസ്സിലിരിപ്പ്. കോട്ടയത്തിന് പുറമെ ജയസാധ്യതയുള്ള ഒരു സീറ്റ് കൂടി ചോദിക്കാൻ മാണി സാറിന് സന്തോഷമേ ഉള്ളൂ. കിട്ടണമെന്ന് ഒരു നിർബന്ധവുമില്ല. കോട്ടയത്ത് മകൻ്റെ ജയം ഉറപ്പാക്കണം. ജയിക്കുന്ന മുറയ്ക്ക് മന്ത്രിസ്ഥാനവും കിട്ടണം. സുഗതകുമാരി ടീച്ചർ എൺപതാം പിറന്നാൾ ആഘോഷിച്ചതാണ് ഈ ആഴ്ച സാംസ്കാരിക രംഗത്തുണ്ടായ ഏറ്റവും പ്രധാന സംഭവം. Congress, communist, B J P, Muslim League ഭേദമന്യേ സകല പാർട്ടിക്കാരും ആഘോഷത്തിൽ പങ്കെടുത്തു. എ കെ ആന്റണിയും വി എസ് അച്യുതാനന്ദനും ഇ അഹമ്മദും പിണറായി വിജയനും ടീച്ചറെ ഫോണിൽ വിളിച്ച് ആശംസ അറിയിച്ചു. ബിനോയ് വിശ്വവും മുല്ലക്കര രത്നാകരനും നേരിട്ട് ചെന്ന് പിറന്നാൾ ആശംസിച്ചു. ബി ജെ പിയുടെ വി മുരളീധരനും അതേ പാത പിന്തുടർന്നു. കോൺഗ്രസിലെ ഹരിത എം എൽ എമാർ എല്ലാവരും കൂടി വീട്ടുവളപ്പിൽ വൃക്ഷത്തൈ നട്ടു. കവിത പോയിട്ട് സിനിമാ പാട്ട് പോലും മൂളാത്ത സാംസ്കാരിക മന്ത്രി ടീച്ചർക്ക് പൂച്ചെണ്ട് സമ്മാനിച്ചു.
രണ്ടാം മുണ്ടശ്ശേരി എന്ന് ജഗൽ പ്രസിദ്ധനായ നമ്മുടെ പ്രാക്കുളം ചെഗുവേര പത്നി സമേതനായി കവയിത്രിയെ സന്ദർശിച്ചു. ഒപ്പം ഇരുപത്തിയഞ്ച് ലോക കഥകൾ എന്ന പുസ്തകം സമ്മാനിച്ചു. സൂര്യനെല്ലി കുര്യനോ ശിവദാസൻ നായരോ ജോസഫ് മാർത്തോമ മെത്രാപോലിത്തയോ ആശംസ നേർന്നതായി വാർത്തകളിൽ കണ്ടില്ല. ആറന്മുള വിമാനത്താവളത്തെ ടീച്ചർ എതിർക്കുന്നതാവും കാരണം. സംസ്ഥാനത്ത് നാട്ടാനകൾക്ക് വേണ്ടി വാതോരാതെ വിലപിക്കുന്നവരിൽ ഒരാൾ സുഗതകുമാരിയാണ്. ടീച്ചർ എൺപതാം പിറന്നാൾ ആഘോഷിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ ശങ്കരകുളങ്ങര അയ്യപ്പൻ ഇടഞ്ഞ് കായലിൽ ചാടി ജീവനൊടുക്കി. പത്രങ്ങളും ചാനലുകളും ആ വീരചരമം ആവുപാടും ആഘോഷിച്ചു. അന്നു തന്നെ ചേർപ്പ് മേക്കാവിൽ മകരഭരണി ആഘോഷിക്കാനെത്തിയ ഒളരിക്കര കാളിദാസൻ ഇടഞ്ഞ് ക്ഷേത്രം തന്നെ തകർത്തു. മകരഭരണി ഇങ്ങനെയാണ് ആഘോഷിക്കുന്നതെങ്കിൽ കുംഭഭരണിയും മീനഭരണിയും എങ്ങനെയായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. വേലയും പൂരവും ഉത്സവവുമൊക്കെ സുഖശീതളമായ വൃശ്ചികമാസത്തിലേക്ക് മാറ്റണമെന്ന് മേനകാ ഗാന്ധി പറഞ്ഞത് വെറുതെയല്ല. താജുൽ ഉലമ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ തങ്ങൾ അന്തരിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ എ പി വിഭാഗത്തിൻ്റെ പ്രസിഡന്റായിരുന്നു ഉള്ളാൾ തങ്ങൾ. അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത മലയാള മനോരമയും മാധ്യമവും തേജസ്സുമൊക്കെ ഒന്നാം പേജിൽ നല്ല പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. വെളിച്ചം അണഞ്ഞതായിരുന്നു സിറാജിലെ ഒന്നാമത്തെ തലവാചകം. അതേസമയം ഇ കെ സമസ്തയുടെ വാലായി പ്രവർത്തിക്കുന്ന ചന്ദ്രിക ഉള്ളാൾ തങ്ങളെ പരമാവധി കൊച്ചാക്കി. ചന്ദ്രിക കൊച്ചാക്കിയാൽ തങ്ങൾ കൊച്ചാവുമോ എന്നത് വേറെ കാര്യം. മലങ്കര സഭയിലെ കക്ഷി വഴക്ക് എങ്ങുമെത്താതെ തുടരുന്നു. ആലുവ തൃക്കുന്നത്ത് പള്ളിയിൽ പരിശുദ്ധ പിതാക്കന്മാരുടെ ശ്രാദ്ധ പെരുന്നാൾ ആഘോഷിക്കാനെത്തിയ ശ്രേഷ്ഠ കാതോലിക്ക ബാവയെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ബാവ തിരുമേനി നിരാഹാര സത്യാഗ്രഹം നടത്തി നിയമപാലകരെ കുഴപ്പത്തിലാക്കി. തോമസ് പ്രഥമനെ അറസ്റ്റ് ചെയ്തു എന്ന് വേദവിപരീതികൾ ഏറെക്കുറെ ഏകസ്വരത്തിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ മലങ്കര സഭയുടെ സ്വന്തം മലയാള മനോരമ വളരെ മയപ്പെടുത്തിയാണ് തലവാചകം എഴുതിയത്. വിലക്ക് ലംഘിച്ച് പള്ളിയിൽ കടന്ന ശ്രേഷ്ഠ ബാവയ്ക്കെതിരെ കേസ്. നിഷ്പക്ഷ പത്രപ്രവർത്തനം മറ്റ് പത്രങ്ങൾ മനോരമയിൽ നിന്ന് പഠിക്കേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. കത്തോലിക്ക മെത്രാന്മാരുടെ ദേശീയ സമ്മേളനം പാലായിൽ അതിഗംഭീരമായി നടന്നു. Nuncio archbishop doctor Salvatore Pennacchio നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. നിതാന്തവന്യ ദിവ്യശ്രീ കരിങ്ങോഴക്കൽ മാണിസാർ മേൽപ്പട്ടക്കാർക്കൊപ്പം വേദിയിൽ ഉണ്ടായിരുന്നു. വരുന്ന തെരഞ്ഞെടുപ്പിലും സഭയുടെ പിന്തുണ മാണിയും അദ്ദേഹത്തിൻ്റെ മകനും പ്രതീക്ഷിക്കുന്നു. കത്തോലിക്ക മെത്രാന്മാരുടെ സമ്മേളനത്തിന് തിരിതെളിഞ്ഞ അതേ ദിവസമാണ് വത്തിക്കാനെ വിമർശിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് വന്നത്. ആയിരക്കണക്കിന് കുട്ടികൾ ലൈംഗിക ചൂഷണത്തിന് ഇരയായിട്ടും കുറ്റക്കാരായ വൈദികർക്കെതിരെ സഭ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് ആക്ഷേപം. ഈ വാർത്ത സ്വാഭാവികമായും ദീപിക പത്രത്തിൽ വന്നില്ല. പകരം കുട്ടികളെ വഴിതെറ്റിപ്പോകാതെ രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കണം എന്ന ഉത്ബോധിപ്പിക്കുന്ന ഒരു ലേഖനം എഡിറ്റ് പേജിൽ പ്രസിദ്ധീകരിച്ചു. ചെറിയ കുട്ടികളെ ഒറ്റയ്ക്ക് പള്ളിമേടയിലേക്ക് അയക്കാതിരിക്കാൻ രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ വത്തിക്കാന് പേരുദോഷമുണ്ടാകാതെ നോക്കാം. ആഡംബരക്കാർ കള്ളക്കടത്തുകാരൻ എന്നാരോപിക്കപ്പെടുന്ന അലക്സ് ഡി ജോസഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന് പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുമായി അടുത്ത് ബന്ധമുണ്ടെന്ന് പല പത്രങ്ങളിലും വാർത്ത കേട്ടു. ഉന്നതനായ ഒരു നേതാവിനെ കാണാൻ വന്നപ്പോഴാണ് പോലീസുകാർ അദ്ദേഹത്തെ പൊക്കിയത് എന്നും കിംവദന്തിയുണ്ട്. എന്നാൽ ഉന്നതനായ നേതാവിൻ്റെ പേര് ഒരു പത്രവും വെളിപ്പെടുത്തിയില്ല. അതുകൊണ്ട് തന്നെ മധ്യ തിരുവിതാംകൂറുകാരനായ ഒരു കോൺഗ്രസ് നേതാവിനെയാണ് ജനം തെറ്റിദ്ധരിക്കാൻ ഇടയായത്. പത്രപ്രവർത്തകർക്കും ജീവനക്കാർക്കും മജീദിയ വേജ് ബോർഡ് അവാർഡ് പ്രകാരമുള്ള ശമ്പളം കിട്ടാൻ അർഹതയുണ്ടെന്ന് സുപ്രീം കോടതി വിധിച്ചു കളഞ്ഞു. പത്രമുതലാളിമാർ നൽകിയ ഹർജി കോടതി നിഷ്കരുണം നിരാകരിച്ചു. അവാർഡ് നടപ്പാക്കിയ മാധ്യമം മാത്രമല്ല, ദേശാഭിമാനിയും മലയാള മനോരമയും മാതൃഭൂമിയും പോലെ നടപ്പാക്കാത്ത പത്രങ്ങളും വാർത്ത പ്രസിദ്ധീകരിച്ചു. വാർത്ത കൊടുത്തു എന്ന് കരുതി ഇവരാരും വേജ് ബോർഡ് ശുപാർശ നടപ്പാക്കാൻ പോകുന്നില്ല. കോടതി വിധി വേറെ, കച്ചവടം വേറെ. പുരട്ചി തലൈവി ജയലളിത നയിക്കുന്ന അഖിലേന്ത്യാ അണ്ണാ ഡി എം കെയുമായി തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു. പിറ്റേ ദിവസം മാർക്സിസ്റ്റ് പാർട്ടിയും അതേ തീരുമാനം കൈക്കൊണ്ടു. വിപ്ലവ നായികയുടെ ഒത്താശയോടെ രാജ്യത്ത് വിപ്ലവം നടത്താനാണ് ഈ വിപ്ലവ പാർട്ടികൾ പരിപാടിയിട്ടുള്ളത്. ജയലളിതയായിരിക്കും അടുത്ത പ്രധാനമന്ത്രിയെന്ന് മുതിർന്ന സി പി ഐ നേതാവ് എ ബി ബർദാൻ പ്രവചിച്ചു. ആയിരത്തിൽ ഒരുത്തിയമ്മ നീ, അപൂർവ പിറവിയമ്മ നീ എന്ന പാട്ടും പാടി വോട്ട് പിടിക്കാനാണ് സഖാക്കൾ ഉദ്ദേശിക്കുന്നത്. C P I, C P M അടക്കമുള്ള പാർട്ടികൾ ചേർന്ന് ഒരു അവിയൽ മുന്നണി ഉണ്ടാക്കിയതാണ് ഈ ആഴ്ച ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഫലിതം. മുലയം സിംഗിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും നവീൻ പട്നായിക്കിൻ്റെയും ജയലളിതയുടെയും ദേവഗൗഡയുടെയും പാർട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. ഇവരൊക്കെ കൂടി ചേർന്ന് തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം നേടും. രാജ്യത്ത് ഉറച്ച ഭരണം ഉണ്ടാക്കുകയും ചെയ്യും. നടന്നത് തന്നെ. പതിനഞ്ച് ലക്ഷം രൂപയും ജോലിയും കിട്ടിയിട്ടും മതിയാകാത്ത തെണ്ടി പിച്ചക്കാരാണ് മുസഫർ നഗർ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നതെന്ന് Samajwadi party M P Atiq Ahmed തുറന്നു പറഞ്ഞു. അതേസമയം മന്ത്രി അസം ഖാൻ്റെ എരുമകളെ ആരോ മോഷ്ടിച്ചത് വലിയ കോലാഹലമുണ്ടാക്കി. കർത്തവ്യ നിർവഹണത്തിൽ വീഴ്ച വരുത്തിയ ഇൻസ്പെക്ടറെയും പോലീസുകാരെയും സസ്പെൻഡ് ചെയ്തു. നിയമപാലകർ നെട്ടോട്ടമോടി എരുമകളെ കണ്ടെത്തി പ്രശ്നം സബൂറാക്കി. തൻ്റെ എരുമകൾക്ക് വിക്ടോറിയ റാണിയേക്കാൾ ഗ്ലാമറായെന്ന് മന്ത്രി അവകാശപ്പെട്ടു. മന്ത്രിമാരായാൽ ഇങ്ങനെ വേണം. കൃഷിയും പശുപരിപാലനവുമായി കഴിയുന്ന നമ്മുടെ പി ജെ ജോസഫ് ഇക്കാര്യം ശ്രദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. ഹൈദരാബാദുകാരൻ സത്യ നദല്ലെ മൈക്രോസോഫ്റ്റിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിതനായി. വാർത്ത ഫെബ്രുവരി അഞ്ചാം തീയതി ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒന്നാമത്തെ തലവാചകമായി. മറ്റു പത്രങ്ങളും മോശമാക്കിയില്ല. ഫെഡറൽ ബാങ്കിൻ്റെയും ധനലക്ഷ്മി ബാങ്കിൻ്റെയും ഓഹരികൾ കൈയടക്കിയ നമ്മുടെ യൂസഫ് അലി മുതലാളി ഇനി മൈക്രോസോഫ്റ്റിനെ വിഴുങ്ങാനാണ് സാധ്യത. പാകിസ്ഥാനിലെ രാഹുൽ ഗാന്ധിയാണ് ബിലവൽ ഭൂട്ടോ സർദാരി. മോഹൻ ജോദാരയിൽ നിന്ന് കുഴിച്ചെടുത്ത ഡാൻസിംഗ് ഗേളിൻ്റെ ശില്പത്തിന് വേണ്ടി പാകിസ്ഥാൻ അവകാശവാദം ഉന്നയിക്കണമെന്ന് പയ്യൻസ് ആവശ്യപ്പെട്ടു. ഇവിടുത്തെ പത്രങ്ങളും അത് വളരെ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. എ ഡി എട്ടാം നൂറ്റാണ്ടിന് മുമ്പുള്ള ചരിത്രം പാകിസ്ഥാൻ ഹറാമാണെന്ന കാര്യം ബിലവലിന് അറിയില്ല. രാജകുമാരന്മാർ എവിടെയും ഒരുപോലെയാണ്. ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.